അപ്പോൾ ഇതാ പൊന്നാങ്കണ്ണി ചീരയാണ് നമ്മളിവിടെ ദാ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതല്ല, നമ്മളൊരു വ്യത്യസ്ത രീതിയിൽ, അതായത് നമ്മളിപ്പോൾ ഒരു ഒരു ഗ്രോ ബാഗിൽ വെക്കണ ഇത്രയും തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കറിക്കുള്ളതൊക്കെ വെക്കാനുള്ള ഒരു പുതിയ രീതിയിൽ നമ്മൾ ഒരു കവറിൽ ഫുള്ള് കവർ ചെയ്തിട്ട് പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് എത്ര അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട് നോക്കാം. അതുപോലെ അത് കൃഷി ചെയ്യണ വീഡിയോ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ സംഭവം അടിപൊളി സംഭവമാണ്. കൃഷി ചെയ്യാൻ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. നമുക്ക് ഒരു കവറിൽ നിന്ന് തന്നെ ഒരു കറിക്കുള്ളത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നാല് വശത്തും ഇതാ നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈകൾ വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ അതേപോലെ പോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലം ലാഭിക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുത്ത് നോക്കാം എത്ര കിട്ടുമെന്ന്. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തൈകൾ വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വില കൊടുത്തിട്ടൊക്കെ ചീരൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇതാ ഈ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ കുറച്ച് സ്ഥലത്ത് നമുക്ക് ഒരുപാട് ചീരയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അതേപോലെ. അപ്പോൾ ചുറ്റു ചുറ്റുഭാഗത്ത് നമ്മളിത് അതേപോലെ നല്ല ഗ്രോത്തിലാണ് സൈഡിലൊക്കെ വെച്ച് വളർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇത് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് നോക്കാം. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ചാനലിലുണ്ട്. അപ്പോൾ അത് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ നട്ടു കൊടുത്തിട്ടുള്ളത് മറ്റുള്ള കാര്യങ്ങളൊക്കെ. നമുക്കിതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കോ ഒരു രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്തൊക്കെ വീടുള്ളവർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ രീതിയാണിത്. നമുക്കിതാ ഒരു ഒരു കവറിൽ നമ്മളിതാ ഒരു ഒരു ഗ്രോ ബാഗ് വെക്കുന്ന സ്ഥലം ഇപ്പോൾ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് അത്രയും കിട്ടിയിട്ടുണ്ട്. സാധാരണ ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ നമുക്ക് ഈ ഒരു ഏരിയ മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇനിയും കട്ട് ചെയ്തെടുക്കാണ്ട് അതുപോലെ തന്നെ അതിന് മുകളിലുണ്ട്, അടിയിലുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വളരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ അറിയാം, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്ന പറയപ്പെടുന്ന ഒരു സംഭവമാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ നമ്മളിതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട് ഇപ്പോൾ റൗണ്ടായിട്ടാണ് നമ്മളിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ സൈഡിൽ വെച്ച് കൊടുത്ത ഒരു തൈയാണ് ഇതാ വളർന്നു വന്നിട്ട് അത് വേരൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് ഇതാ അതേപോലെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ നട്ടു കൊടുക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ കടഭാഗം നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ അതിന് ഇതിൻ്റെ മുകളിൽ നട്ടു കൊടുക്കുകയാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്കൊരു നേരത്തെ തോരൻ വെക്കാനോ കറി വെക്കാനൊക്കെ ഉള്ള സംഭവം എന്താ ഒരൊറ്റ ഗ്രോ ബാഗിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ എങ്ങനെ നട്ടു കൊടുത്തു എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വെക്കാം. അത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ കൃഷി ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട് ഒരു സംഭവം, ഈ സ്ഥലപരിമിതി കൊണ്ട് കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത കാരണം ഈ വലിയ വില കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള ചീരകളൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കിതാ ഒരു ഗ്രോ ബാഗ് വെക്കുന്ന സ്ഥലം മാത്രം മതി, ഇത്രയും സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഒരൊറ്റ ബാഗിൽ നിന്ന് ഒരൊറ്റ കവറിൽ നിന്ന് നമുക്ക് കിട്ടിയ പൊന്നാങ്കണ്ണി ചീരയാണ് ഇതാ ഇത്രയുണ്ട്. അപ്പോൾ ഇത് അതേപോലെ ഇതാ വളം കൊടുക്കുന്നതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇതിൽ നിന്ന് ചീര ഇനിയും കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇത് നട്ടു കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്, പ്രത്യേകിച്ച് സ്ഥലപരിമിതി ഉള്ളവർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.